ഹലോ, ഇന്നത്തെ സ്പെഷ്യലാണ് ചട്ടിച്ചോറും. സിദ്ധുവിനാണെങ്കിൽ മന്തി വേണമെന്ന് പറഞ്ഞു. മന്തി, ഹാഫ് മന്തി, മയണൈസ്, ഇത് സോസ്, ഇത് സലാഡ്. അപ്പം ഇതെല്ലാം അൺബോക്സിങ് ചെയ്യുന്നതാണ്, നമുക്ക് കാണാം. ഒരു സെവനപ്പും മേടിച്ച് കൂടെ. ഓക്കെ, ഒന്നും വേണ്ട. സിദ്ധു ആണെങ്കിൽ മന്തിയും ചിക്കനും കൂടി കഴിക്കുവാണ്. ഹലോ, അപ്പം ഞാൻ ചട്ടിച്ചോറ് അൺബോക്സ് ചെയ്യാൻ പോകണം. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ലൈവായിട്ട് ചട്ടിച്ചോറ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചട്ടിച്ചോറ് അൺബോക്സ് ചെയ്യുവാണ്. നമുക്ക് അത് പൊട്ടിക്കാം. ഇത് പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് കറ്റാനം കേക്ക് വേൾഡിൽ നിന്നാണേ. ചട്ടിച്ചോറിന് 250 രൂപയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ ചട്ടിച്ചോറിന് എത്ര രൂപയാണ്? കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്ത് വരുന്ന വിഭവങ്ങളാണ്. ഇതാ നോക്കിക്കേ, ഇതൊക്കെയാണ്. എന്താ തുടങ്ങണ്ടേ? ചോറ്, പപ്പടം, ചമ്മന്തി, ചിക്കൻ, സലാഡ്, ചീനി, അവിയൽ, നാരങ്ങ, പിന്നെ മോര് കറി.
മുട്ടയില്ലേ?
ആ മുട്ട, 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 പിന്നെ ഇത് ചിക്കനാണ്. അപ്പം ഇതാണ് ചട്ടിച്ചോറിനകത്തുള്ള വിഭവങ്ങൾ. ഓക്കെ,
ഇതാ.
നമ്മൾ കഴിക്കുവാണ്. നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ ചട്ടിച്ചോറ്.
ചട്ടിച്ചോറുണ്ട്, ബിരിയാണിയുണ്ട്, രണ്ടും ഒരുമിച്ച്. സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ സൂപ്പർ.
സിദ്ധു കഴിക്കുന്നത് എന്താ? മന്തിയാണേ. ഞാൻ മോരുകറിയൊക്കെ ഇച്ചിരി ഒഴിച്ചു, എന്നിട്ട് കഴിക്കുവാണ്.
അപ്പം നമ്മുടെ ചട്ടിച്ചോറ് തീർന്നിരിക്കുന്നു ഗെയ്സ്. ഞാനും അമ്മയും കൂടെ, നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഞാൻ മാത്രമല്ല, ഞാനും അമ്മയും കൂടെയാണ് ഇത് കഴിച്ചത്.